ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ ഇൻഷുറൻസുകാരൻ വിശാലിനോട് പറയും, പോളിസി ഹോൾഡറിന്റെ പേര് ശേഖരമേനോൻ എന്നാണ്. ഇതൊരു ഫാമിലി ഇൻഷുറൻസ് ആണ്. അതിൽ അയാളുടെ പേരും ഭാര്യയുടെ പേരും മക്കളുടെ പേരും കൂടി ചേർത്തിട്ടുണ്ട്. പോളിസി എമൗണ്ട് ഇപ്പോൾ 1 കോടി എമൗണ്ട് ആയിട്ടുണ്ട്. ഇത് കേട്ട് പ്രഭാവതിയും വിശാലും ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ പ്രഭാവതി മനസ്സിൽ പറയും, ഇയാൾ എന്റെയും പിള്ളേരുടെയും പേര് വിളിച്ച് പറഞ്ഞാൽ എല്ലാ രഹസ്യങ്ങളും വിളിച്ചതാകുമല്ലോ. അപ്പോൾ വിശാൽ ചോദിക്കും, പോളിസി ഹോൾഡറിന്റെ പേര് എന്താണെന്ന് പറഞ്ഞത്? മിസ്റ്റർ ശേഖർ മേനോൻ. അപ്പോൾ വിശാൽ ചോദിക്കും, ശേഖർ മേനോൻ എന്ന് മാത്രമേ ഉള്ളൂ, അതോ സർണം വല്ലതും ഉണ്ടോ? Yes sir, Shekhar. അപ്പോൾ വിശാല ദേഷ്യത്തോട് ചോദിക്കും, ഓഹോ, എന്റെ അമ്മയെ കൊന്ന ആളുടെ പോളിസി മെച്ചൂർഡായ കാര്യം പറയാനാണോ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? നിങ്ങൾ ഈ പറഞ്ഞ ശേഖർ മേനോൻ, മിസ്റ്റർ ശേഖർ, ഈ 1 കോടി രൂപയുടെ അവകാശി, ആ ദുഷ്ടനാണ് എന്റെ അമ്മയെ കൊന്നത്. അതിനുള്ള പാരിതോഷികമാണോ ഈ 1 കോടി രൂപ? ഇത് കേൾക്കുമ്പോൾ പാർവതി ചോദിക്കും, ഗായത്രി അമ്മയെ കൊന്ന ആളാണോ ശേഖരൻ? അയാളാണോ ഗായത്രി അമ്മയെ കൊന്നത്? പറ വിശാൽ സാറേ, അയാൾ എന്തിനാ ഗായത്രി അമ്മയെ കൊന്നത്? എന്നിട്ട് പാർവതി ഗായത്രി അമ്മ ശേഖരനെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് ദേവമ്മ പറഞ്ഞതെല്ലാം ഓർക്കുകയാണ്. എന്നിട്ട് ആ ഇൻഷുറൻസുകാരന്റെ കയ്യിൽ നിന്ന് ആ ഇൻഷുറൻസ് പേപ്പർ വാങ്ങി ഗാർഗിയുടെ കയ്യിൽ കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിലെഴുതിയതെല്ലാം വായിച്ചു തരാൻ പറയാണ്. അപ്പോഴേക്കും വിശാൽ വന്നിട്ട് ആ പേപ്പർ ഗാർഗിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് കീറിക്കളയാണ്. അപ്പോൾ ഇൻഷുറൻസുകാരൻ ചോദിക്കും, സാർ എന്തിനാണ് ആ ഡോക്യുമെന്റ്സ് വലിച്ചു കീറിക്കളഞ്ഞത്? അപ്പോൾ വിശാൽ പറയും, that's none of your business. ഇനി ശേഖറിന്റെ പേര് പറഞ്ഞ് ഒരാളും ഈ വീടിന്റെ പടി ചവിട്ടരുത്. ശേഖര മേനോൻ, അവനെ എന്റെ കയ്യിൽ കിട്ടിയാൽ വെട്ടി അരിയും ഞാൻ എന്ന് പറഞ്ഞിട്ട് വിശാല ദേഷ്യത്തോടെ മുകളിലേക്ക് കയറിപ്പോവുകയാണ്. അപ്പോൾ പ്രതാപം പോയിട്ട് ആ ഇൻഷുറൻസുകാരനോട് ചോദിക്കും, ഈ ഡോക്യുമെന്റ്സ് എല്ലാം വലിച്ചു കീറി കളഞ്ഞതുകൊണ്ട് മെച്യൂർഡായ തുക കിട്ടാതിരിക്കുമോ? അപ്പോൾ അയാൾ പറയും, അങ്ങനെയൊന്നുമില്ല, ഓഫീസിലേക്ക് അയാൾ നേരിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടുന്ന് പോവുകയാണ്. പിന്നെ പ്രഭാവതി പ്രതാപനെ മാറ്റി നിർത്തിയിട്ട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പ്രതാപൻ പ്രഭാവതിയോട് പറയും, ഇന്നത്തോടെ എല്ലാം പൊളിയും എന്നാണ് ചേച്ചി ഞാൻ കരുതിയത്. ഈ ഇൻഷുറൻസ് പോളിസി മെച്യൂർഡായ കാര്യം പറയാൻ ആ നാശം പിടിച്ചവൻ വരാൻ കണ്ട സമയം. ആ വന്നവൻ ശേഖരമേനോന്റെ ഭാര്യയുടെയും മക്കളുടെയും പേര് വിളിച്ച് പറഞ്ഞിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു നമ്മുടെ സ്ഥിതി? അപ്പോൾ പ്രഭാവതി പറയും, അയാൾ എന്റെയും മക്കളുടെയും പേര് വിളിച്ച് പറയുമെന്ന് ഒരു പേടി എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ പ്രതാപൻ പറയും, അയാൾക്കത് പറയാൻ തോന്നാതിരുന്നത് നമ്മുടെ ഭാഗ്യം. അതിനിടയിൽ പാർവതിയുടെ ഒരു ചോദ്യം, അയാൾ ആരാണെന്ന്. അപ്പോൾ പ്രഭാവതി പറയും, അതിന്റെ മറുപടി വിശാൽ തന്നെ പറഞ്ഞു കൊടുത്തല്ലോ. ആ മറുപടി വിശ്വസിച്ച് അവൾ ശേഖരമേനോനെ കുറിച്ച് അന്വേഷിക്കാതിരിക്കുമെന്നാണോ ചേച്ചി കരുതുന്നത്? അപ്പോൾ പ്രഭാവതി പറയും, അവൾ എന്ത് അന്വേഷിക്കാനാണ്? അവളുടെ അന്വേഷണം എവിടെ പോയി നിൽക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് അതിലെനിക്ക് ടെൻഷനൊന്നുമില്ല. പക്ഷേ ഇന്ന് നടന്ന പോലത്തെ സംഭവം ഇനി ഒരിക്കലും ഇവിടെ നടക്കാൻ പാടില്ല. ശേഖരന്റെ പേര് പറഞ്ഞ് ഇനി ഒരാളും ഇവിടേക്ക് വരരുത്. ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞ് ഏത് നിമിഷവും അയാൾ പുറത്തിറങ്ങും. അന്ന് ഞാൻ നിന്നോട് പറഞ്ഞു, പുറത്തിറങ്ങുന്ന നിമിഷം അയാൾ കൊല്ലപ്പെടണമെന്ന്. അത് നീ മറന്നോ? ഇല്ല ചേച്ചി, ഞാൻ അതെങ്ങനെ മറക്കാനാണ്? അപ്പോൾ പ്രഭാവതി പറയും, ശേഖരൻ ജയിലിൽ നിന്ന് റിലീസായി പുറത്തു വന്നാൽ നമ്മൾ എന്തു ചെയ്യും? അയാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത് വെറുതെ ആവില്ല.
നമ്മളോട് രണ്ടുപേരോടുള്ള പക തീർക്കാൻ തീരാത്ത പകയോട് കൂടിയായിരിക്കും. അയാൾ പുറത്തിറങ്ങിയാൽ ആദ്യം കാണാൻ ഒരുങ്ങുന്നത് നമ്മളെ തന്നെയായിരിക്കും. അതോടെ നമ്മൾ ഇതുവരെ മറച്ചുവെച്ച എല്ലാ രഹസ്യങ്ങളും അയാൾ പുറത്തു കൊണ്ടുവരും. അതിനുള്ള ഇട ശേഖരന് ഞാൻ കൊടുക്കില്ല ചേച്ചി. പറയാൻ എളുപ്പമാണ്, പക്ഷെ അതെങ്ങനെ സാധിക്കും പ്രതാപ? ചേച്ചി പറഞ്ഞതുപോലെ ശേഖരൻ ജീവനോടെ ഉണ്ടായാലല്ലേ അയാൾ നമ്മളെ തേടി വരൂ. യെസ്, ഞാൻ വീണ്ടും പറയുന്നു പ്രതാപ, ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ശേഖരനെ ജീവനോടെ വെക്കരുത്. അയാളെ തീർത്ത് കളയണം. ഒരു തെളിവ് പോലും ബാക്കി വെക്കാതെ ശേഖരനെ കൊന്ന് കുഴിച്ചു മൂടണം. അതോടെ അയാളുടെ ശല്യം തീരും. അയാൾ പുറത്തിറങ്ങുന്നത് എന്നാണെന്ന് നീ അന്വേഷിക്കണം. അന്ന് തന്നെ അയാളുടെ വധശിക്ഷയും നടപ്പാക്കണം. നമുക്ക് വക്കീലിനൊന്ന് കാണാൻ പോകാം എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അവിടുന്ന് പോവുകയാണ്. അതേസമയം പാർവതി മുറി അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പാർവതിക്ക് ആ ഡോക്യുമെന്റ്സ് കീറി കളഞ്ഞതിൽ നിന്ന് ശേഖരന്റെ ഫോട്ടോ താഴെ കിടന്ന് കിട്ടുകയാണ്. അത് കണ്ടുകൊണ്ട് വരുന്ന പല്ലവി ചോദിക്കും, ആരുടെ ഫോട്ടോ ചേച്ചി കയ്യിലെ? വിശാൽ സാറിന്റെ ആണോ? അപ്പോൾ പാർവതി പറയും, ഈ ഫോട്ടോയിലുള്ള ആളാണ് ഗായത്രിയമ്മയെ കൊന്നതെന്നാണ് ഈ വീട്ടിലുള്ളവർ പറയുന്നത്. അപ്പോൾ പല്ലവി പറയും, ഇങ്ങനെയുള്ള ഒരാളുടെ ഫോട്ടോ ചേച്ചി എന്തിനാ കയ്യിൽ വെച്ചിരിക്കുന്നത്? അതെടുത്ത് ദൂരെ കളഞ്ഞേക്ക്. അപ്പോൾ പാർവതി പറയും, ഇത് കളയണോ വേണ്ടോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, നീ ഇവിടുന്ന് വേഗം പോകാൻ നോക്ക്. അപ്പോൾ പല്ലവി പറയും, ഞാൻ ഇവിടുന്ന് പോകില്ല, എനിക്കിഷ്ടമുള്ളിടത്തോളം ദിവസം ഞാൻ ഇവിടെ നിൽക്കും എന്ന് പറഞ്ഞിട്ട് പല്ലവി അവിടെ നിന്ന് പോവുകയാണ്. അതേസമയം വിശാല് ഗായത്രി അമ്മയുടെ ഫോട്ടോ നോക്കിയിട്ട് ചോദിക്കും, അമ്മ ഇത്രയ്ക്ക് സാധുവാണോ? ശത്രുവാണെന്ന് അറിഞ്ഞു തന്നെയാണോ അമ്മ ആ ശേഖരമേനോനും കുടുംബത്തിനും വേണ്ടി ഇൻഷുറൻസ് ഒരുക്കിയത്? അമ്മ ഇത്രയൊക്കെ ചെയ്തിട്ടും ഒടുവിലിപ്പോൾ എന്തായി? ആ നന്ദി കേട്ടവൻ പിശാശ് അമ്മയെ എനിക്കില്ലാതാക്കിയില്ലേ? എൻ്റെ ഉള്ള അമ്മ കണ്ടിരുന്നുവെങ്കിൽ എൻ്റെ ആഗ്രഹം അമ്മ സാധിച്ചു തന്നേനെ, അമ്മ എനിക്ക് ദർശനം തന്നേനെ. അമ്മ എന്തുകൊണ്ടാണ് എനിക്ക് ദർശനം തരാതിരുന്നത്? അത് കേട്ടുകൊണ്ട് വരുന്ന ജാസ്മിൻ വിശാലിനോട് പറയും, ഗായത്രി അമ്മ വിശാലിന് ദർശനം തരാത്തതേ വെറുതെ ഒന്നുമല്ല, അതിന് കാരണക്കാരി പാർവതിയാണ്. അപ്പോൾ വിശാൽ പറയും, നീ സൂക്ഷിച്ച് സംസാരിക്കണം, അനാവശ്യമായി എൻ്റെ ഭാര്യ പാർവതിയെ നീ കുറ്റപ്പെടുത്തരുത്. അപ്പോൾ ജാസ്മിൻ പറയും, നിനക്കിപ്പോഴും അവളെ മനസ്സിലാകുന്നില്ലല്ലോ. അവൾ നീ കരുതുന്ന പോലെ പഞ്ചപാവമോ ശീലാവതിയോ ഒന്നുമല്ല. അവളെ കുടുംബം കുളം തോണ്ടാൻ വന്ന അസുര വിത്താണ്. അപ്പോൾ വിശാല ദേഷ്യത്തോടെ പറയും, ഇനി നീ പാർവതിയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിപ്പോകരുത്. അവളെക്കുറിച്ച് പറയാൻ നിനക്ക് എന്ത് യോഗ്യതയുള്ളത്? ഇനി പാർവതിയെക്കുറിച്ച് ദുഷിച്ച വർത്തമാനം പറഞ്ഞാൽ എൻ്റെ തനി സ്വഭാവം നീ അറിയും. അപ്പോൾ ജാസ്മിൻ പറയും, എൻ്റെ നേർക്ക് ചാടിത്തുള്ളാൻ നിൽക്കാതെ ഞാൻ പറയുന്നു നീയൊന്ന് കേൾക്ക്. അപ്പോൾ വിശാൽ പറയും, എനിക്ക് ആരുടെയും ഉപദേശമൊന്നും വേണ്ട, പ്രത്യേകിച്ച് നീ എന്തിനാണ് കയറി കൂടിയിരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ ആഗ്രഹം ഒരിക്കലും നടക്കില്ല. അപ്പോൾ ജാസ്മിൻ പറയും, ഞാൻ ഒരു ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ അത് ഏത് വിധേനയും നടത്തിയിരിക്കും. അപ്പോൾ വിശാൽ പറയും, അത് നിന്റെ മിഥ്യാധാരണയാണ്. ശൂർപ്പണയെ പോലെ കുത്തിത്തിരിപ്പുണ്ടാകാതെ നീ വന്ന വഴിക്ക് പോകാൻ നോക്ക്. എൻ്റെ പാർവതി ഈ കുടുംബം സംരക്ഷിക്കാൻ നോക്കുന്നു, എന്നാൽ നീ ഈ കുടുംബം ശിഥിലമാക്കാൻ നോക്കുന്നു.
അതിനുള്ള മാർഗം നീ ചിന്തിക്കുന്നു. അതാണ് നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ജാസ്മിൻ പറയും, ഞാൻ ഈ വീട്ടിൽ കാലുകുത്തിയെങ്കിൽ ഇനി എന്നെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കാൻ ആര് വിചാരിച്ചാലും സാധിക്കില്ല. പാർവതി തലയിലെടുത്ത് വെച്ചത് അബദ്ധമായി പോയെന്ന് തോന്നുന്ന ഒരു ദിവസം വിശാലിന് വരും. അന്ന് വിശാൽ സമസ്ത അപരാധവും പറഞ്ഞ് എന്റെ മുമ്പിൽ വരും. അതിനെ ഈ വിശാലെ 100 ജന്മം ജനിക്കണടി, ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ജാസ്മിൻ അവിടെ നിന്ന് പോവുകയാണ്. ജാസ്മിൻ എന്നിട്ട് വിശാൽ പറഞ്ഞതെല്ലാം ഓർക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിചാരിക്കും, അവൾ എന്ത് വിഷം കൈവിഷം കൊടുത്തിട്ടാണാവോ വിശാലിനെ അവളുടെ സാരിത്തുമ്പിൽ കെട്ടിയിരിക്കുന്നത്. അവൾ പറയുന്നത് എന്തും അവൻ അനുസരിക്കുന്ന ഗതിയാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഇത് വെച്ച് നീട്ടാൻ പാടില്ല, അവൾ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം, അതുവഴി ഒരു വഴി അതിനുള്ള ഒരു വഴി കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോൾ ജാസ്മിൻ പെട്ടെന്ന് വഴിക്ക് വിടാൻ പോവുകയാണ് കേട്ടോ.